ഇപ്പോൾ നമ്മോടൊപ്പം MA baby കൂടെ ചേരുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ കാനത്തിൽ ജമീലയുടെ ഒരു രാഷ്ട്രീയത്തേക്കുള്ള ഒരു രംഗപ്രവേശനം എന്ന് പറയുന്നത് ത്രിതല പഞ്ചായത്തുകളിലൂടെ ജനങ്ങളിലൂടെ വളർന്നു വന്നൊരു നേതാവിനെയാണ് നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടിരിക്കുന്നത്.
താഴെത്തട്ടിൽ ഗ്രാമപഞ്ചായത്ത് തലം മുതൽ പ്രവർത്തിച്ച് ജില്ലാ പഞ്ചായത്ത് ഓരോ തലങ്ങളിലും ജനങ്ങളോടൊപ്പം നിന്ന് നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ തൻ്റെതായ സംഭാവനകൾ നൽകിയ നേതാവാണ് സഖാവ് കാനത്തിൽ ജമീല. 59 വയസ്സ് മാത്രമുള്ളപ്പോൾ ഇത്തരത്തിൽ നമ്മളിൽ നിന്നും ജീവിതത്തിൽ നിന്നും ഒക്കെ അകന്നു പോകും എന്ന് വിചാരിച്ചിട്ടേയില്ല. വ്യക്തിപരമായിട്ട് എനിക്ക് പരിചയപ്പെടാൻ അവസരമുണ്ടായിട്ടുണ്ട്. ഒരുപാട് കാലം പരിചയപ്പെടാൻ അവസരമുണ്ടായിട്ടുണ്ടെന്ന് പറയാൻ കഴിയില്ല. എന്നാൽ പോലും ചുരുങ്ങിയ തോതിൽ സഖാവിനെ പരിചയപ്പെടാൻ കിട്ടിയിട്ടുള്ള അവസരത്തിൽ വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്ന ഒരു ജനപ്രതിനിധിയായിട്ടാണ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ടു. MLA എന്നുള്ള നിലയിൽ വളരെ നല്ല നിലയിൽ ജനങ്ങളുടെ പിന്തുണ ആർജിച്ചുകൊണ്ട് വിജയിക്കാൻ കഴിഞ്ഞു. നാടിന്റെ വികസന പ്രവർത്തനങ്ങളിലും വളരെ താല്പര്യപൂർവ്വം ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് വെറും 59 വയസ്സ് മാത്രം എത്തിയപ്പോൾ സഖാവ് കാനത്തിൽ ജമീല നമ്മളിൽ നിന്ന് പിടിച്ചെടുക്കപ്പെട്ടത്. വളരെ വലിയ ദുഃഖമുണ്ട്. സഖാവിനെ ഇഷ്ടപ്പെടുന്ന പതിനായിരക്കണക്കിന് ആളുകൾക്കൊപ്പം ഞാനും ദുഃഖവും അനുശോചനവും അറിയിക്കുന്നു. കുടുംബാംഗങ്ങൾക്കും ദുഃഖവും അനുശോചനവും അറിയിക്കുന്നു.